കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ഗംഭീര തിരിച്ചുവരവിനാണിപ്പോൾ സിനിമാ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. കമ്മാർ സംഭവത്തിന് ശേഷം തിയേറ്ററിലേക്ക് എത്തുന്ന Dileep ചിത്രമാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ. കമ്മാരന്റെ ക്ഷീണം എന്തായാലും ഇപ്പോൾ ബാലൻ വക്കീൽ തീർത്തിരിക്കുകയാണ്. വില്ലന് ശേഷം ബി ഉണ്ണികൃഷ്ണൻ Dileep ഇനെ നായകനാക്കി സിനിമയൊരുക്കുന്നുവെന്ന് കേട്ടപ്പോൾ മുതൽ തന്നെ ആരാധക പ്രതീക്ഷയും വാനോളമായിരുന്നു. വിക്കൻ വക്കീലിന്റെ പ്രകടനത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കൂനനായും ചാന്തുപൊട്ടായും മായാമോഹിനിയുമായുമൊക്കെ എത്തിയ Dileep ഇൽ വിക്കൻ വക്കീലും ഭദ്രമായിരിക്കുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്നു. അതാണ് തിയേറ്ററിൽ കണ്ടതും. സിദ്ദിഖ്, അജു വർഗീസ്, ബിന്ദു പണിക്കർ, മമത മോഹൻദാസ് തുടങ്ങി അവരവരുടെ റോളുകൾ അങ്ങേയറ്റം മനോഹരമാക്കിയാണ് ഓരോ താരങ്ങളും കടന്നുപോയത്. ആദ്യ ദിനം മുതൽ തന്നെ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. ജനപ്രിയ നായകന്റെ ഇത്തവണത്തെ വരവ് പൊളിച്ചുവെന്നാണ് ആരാധകരുടെ സാക്ഷ്യപ്പെടുത്തൽ. സിനിമ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. കളക്ഷനും അതുതന്നെയാണ് പറയുന്നത്. എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുൾ ഷോകൾ ഓടുന്നു. സിനിമയുടെ നാല് ദിവസം കഴിയുമ്പോഴുള്ള കളക്ഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. സാധാരണ Dileep ചിത്രങ്ങളെ അപേക്ഷിച്ച് പതുക്കെയുള്ളൊരു തുടക്കമാണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. ഫസ്റ്റ് ഡേ കളക്ഷനായി എൺപത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷമാണ് ബാലൻ വക്കീൽ നേടിയത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഹാസ്യത്തിന് പ്രാധാന്യം നൽകുന്ന ചിത്രവുമായാണ് ഇത്തവണ ബി ഉണ്ണികൃഷ്ണൻ എത്തിയത്. ആക്ഷനും കോമഡിയും സസ്പെൻസുമെല്ലാം നിറഞ്ഞ Dileep ചിത്രത്തിന് മികച്ച തുടക്കം തന്നെയായിരുന്നു ലഭിച്ചതും. കാരണം ഇവരുടെ നേരത്തെയുള്ള സിനിമകൾ രണ്ടും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച തുടക്കം എന്ന് തന്നെ പറയാം. നാല് ദിവസം കഴിയുമ്പോൾ കൊച്ചിൻ മൾട്ടിപ്ലക്സുകളിൽ നിന്ന് മാത്രം പതിനഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയും രേഖപ്പെടുത്തുന്നു. അതേസമയം നാല് ദിവസം കഴിയുമ്പോൾ തിരുവനന്തപുരം മൾട്ടിപ്ലക്സുകളിൽ നിന്ന് പതിനാല് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷമാണ് സ്വന്തമാക്കിയത്. ഇവിടെ എഴുപത്തിനാല് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം ഒക്യുപ്പൻസി രേഖപ്പെടുത്തുന്നു. Dileep ഇന്റെ വിക്കുള്ള വക്കീലിന്റെ പ്രകടനം തന്നെയാണ് പ്രേക്ഷകരെ സിനിമയിലേക്ക് അടുപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള വേഷങ്ങൾ Dileep ഇൽ ഭദ്രമാണ് എന്ന ജനങ്ങളുടെ വിശ്വാസമാണ് അവരെ കാണാൻ പ്രേരിപ്പിക്കുന്നതും. അതുതന്നെയാണ് ഓരോ ദിവസത്തെ കളക്ഷനും സൂചിപ്പിക്കുന്നത്. ഇതിനോടകം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടിക്കടുത്ത് കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ. Dileep ഇന്റെ ഈ ചിത്രത്തിന് റേറ്റിംഗിൽ അഞ്ചിൽ മൂന്ന് കിട്ടിയപ്പോൾ ജനങ്ങൾ അത് നല്ല പടമാണെന്ന് തന്നെ വിലയിരുത്തി. കേരളത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് തിയേറ്ററിലാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ എത്തിയതും. ബോക്സ് ഓഫീസ് ഹിറ്റിലേക്ക് കുതിക്കുകയാണ് ഈ ചിത്രം.